Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് ലാബിൻ്റെ ഒരു 6 മാസമായിട്ടുള്ള ഫ്രീ ആയിട്ട് ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇതേപോലെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 1 ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ചോക്ലേറ്റ് കളറ് ലാബിൻ്റെ മെയിൽ പപ്പി 6 മാസമായത് ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാം. ഇത് അഡോപ്ഷൻ ആയി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സീരിയൽ നമ്പർ 2 വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 ബാർബറി ആട് മുട്ടൻകുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൻ്റെയും കൂടി ബോഡി വെയിറ്റ് ഏകദേശം 45 കിലോ അടുത്ത് ബോഡി വെയിറ്റ് വരും. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനും കൂടി 22,500 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. രണ്ടും മുട്ടൻകുട്ടികളാണ്. സീരിയൽ നമ്പർ 3 കോട്ടയം എന്ന ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീസ് വെറും 6,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പെറ്റ്സിനൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എടുക്കണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് D4 ഡ്രീംസിൻ്റെ പേര് പറയുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും ബ്രീഡേഴ്സിനെ വിളിക്കുമ്പോൾ. അതേപോലെ തന്നെ സീരിയൽ നമ്പർ 3 തന്നെ പഞ്ചാബ് ലൈൻ ലാബിൻ്റെ ഫീമെയിൽ പപ്പീസ് സെയിലായിട്ട് വന്നിട്ടുണ്ട്. 7,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. പഞ്ചാബ് ലൈനാണ്. അപ്പോൾ നല്ല ആപ്പിൾ ഹെഡ് വരുന്ന ലാബിൻ്റെ ഫീമെയിൽ പപ്പീസ് 7,000 രൂപ. സീരിയൽ നമ്പർ 4 ഇടുക്കി ജില്ലയിൽ തൊടുപുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ ബ്ലാക്ക് കളർ വന്നിരിക്കുന്നത് മെയിൽ പപ്പിയാണ്. അതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 4,000 രൂപയാണ് അതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. വൈറ്റ് കളർ വന്നിരിക്കുന്നത് ഫീമെയിൽ പപ്പിയുണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്. അതിൽ 3,500 രൂപയാണ് വൈറ്റ് കളർ പപ്പീൻ്റെ വില വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ തൊടുപുഴയും കാര്യങ്ങളൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റു ജില്ലകളിലേക്കൊക്കെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 11,000 രൂപയാണ്. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ അവിടെ നമുക്ക് പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. 3000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. വീഡിയോയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റ് ഫാമിലി മെമ്പേഴ്സൊക്കെ ഇതേപോലെ പെറ്റ്സിനെയൊക്കെ ബ്രീഡ് ചെയ്യുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ പെറ്റ്സും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അതേപോലെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളും ഒരുപാട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോസ് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇത് പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. 3000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നത്. സീരിയൽ നമ്പർ 5 തന്നെയാണ് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 6 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡറുടെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ലാബിൻ്റെ പപ്പീസൊക്കെ നല്ല ലോ റേറ്റിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വെറും 4000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ലാബിൻ്റെ ഫീമെയിൽ പപ്പീസ് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അടുത്ത് ബീഗിളുടെ ഫീമെയിൽ പപ്പി വെറും 7000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 6 വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി പപ്പീസുകളെല്ലാതും നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത് വന്നിരിക്കുന്നത് കാനിങ് കോഴ്സോടെ 7 മാസം പ്രായമുള്ള ഫീമെയിലാണ്. വിത്ത് KCയിൽ 58,000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. Cane Corso female with KCI certificate അടക്കം 58,000 രൂപ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 6 കോൺടാക്ട് ചെയ്യുക വാട്സപ്പിൽ. ഇത് അവിടെ തന്നെ വന്നിരിക്കുന്ന അടുത്തൊരു കാനിങ് കോർസോയുടെ ഫീമെയിലാണ്. 1 വയസ്സായ ഫ്രഷ് ഫീമെയിലാണ്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 57,000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അഡൽട്ട് കാനിങ് കോർസോയുടെ ഫീമെയിൽ ഫ്രഷ് ഫീമെയിൽ 57,000 രൂപ, 1 വയസ്സ് പ്രായമുള്ളത്.
അടുത്ത് 3.5 മാസം പ്രായമുള്ള ജാക്ക് റസലിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. 7000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ജാക്ക് റസൽ ഫീമെയിൽ പപ്പി നല്ല റേറ്റ് കുറവിന് വെറും 7000 രൂപയാണ് വരുന്നുള്ളൂ. 3.5 മാസം പ്രായമുണ്ട്. നല്ല റേറ്റ് കുറവിനൊക്കെ ജാക്ക് റസലിൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി ഷിറ്റ്സുവിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ബ്രൗൺ ആൻഡ് വൈറ്റ് ഉണ്ട്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസ് 11,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. 11,000 രൂപ. അപ്പോൾ ഇതും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 6-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകൾ. മെയിൽ പപ്പി 11,500 രൂപയും ഫീമെയിൽ പപ്പി 9,000 രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 6-ൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് നല്ല ഡാർക്ക് കളറ് ഒരു മെയിൽ പപ്പി വന്നിട്ടുണ്ട്. ഡാർക്ക് കളറിന് 13 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മെയിൽ പപ്പിയാണ്. ഗോൾഡൻ റിട്രീവറിൻ്റെ നല്ല ഡാർക്ക് കളർ പപ്പീനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. 13,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാനിങ് കോർസോട് നല്ല അടിപൊളി പപ്പീസ് വന്നിട്ടുണ്ട്. വിത്ത് KCയിൽ മെയിൽ പപ്പി 55,000 രൂപയും ഫീമെയിൽ പപ്പി 53,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫുള്ള് വാക്സിനേഷനൊക്കെ എടുത്തതാണ്. അപ്പോൾ നല്ല അടിപൊളി കാനിങ് കോർസോടെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പപ്പീസാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 6-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നമുക്ക് ബെൽജിയം മലിനോയ്സിൻ്റെ 2 ബാച്ച് പപ്പീസ് വന്നിട്ടുണ്ട്. ഇത് വിത്ത് KCI certificate അടക്കം 27,000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. Belgium Malinois with KCI certificate അടക്കം. ഇത് ഈ പപ്പി 19,000 രൂപ. ഇത് വേറെ ബാച്ച് പപ്പിന് Belgium Malinois with KCI. നേരത്തെ കാണിച്ച പപ്പി 19,000 രൂപ. ഈ പപ്പീസ് 27,000 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സീരിയൽ നമ്പർ 7 തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 3,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഈ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുക. മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റും കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ നിങ്ങളുടെ പെറ്റ്സും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ് പെറ്റ്സിൻ്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. Thanks for watching.